ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു ആടിൻ്റെ ബോട്ടി, അതായത് പണ്ടം എന്ന് പറയും, അതിൻ്റെ ക്ലീനിങ്ങും കുക്കിങ്ങുമായിട്ടുള്ള വീഡിയോ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് ക്ലീൻ ചെയ്യുന്ന ഭാഗമാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും എന്താണ് പറയുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ ഭാഗത്ത് പാലക്കാട് ജില്ലയിലൊക്കെ മാക്സിമം പറയുന്നത് ആട്ടിൻ്റെ പണ്ടം എന്നാണ് പറയാറ്, ബോട്ടിന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് കടകളിലൊക്കെ ഒരുപാട് ഫ്രൈയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ക്ലീനിങ് ചെയ്തിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ലുലു മാളിലൊക്കെ പോയപ്പോൾ കണ്ടായിരുന്നു, ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് അതെളുപ്പം. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ആടിറച്ചി മേടിക്കണ കടയിൽ പോയി കഴിഞ്ഞാൽ അവരോട് പറഞ്ഞാൽ അവരിത് തരും. അപ്പോൾ അത് എല്ലാവരും ഒന്നും വൃത്തിയാക്കിയിട്ടല്ല തരിക, ചിലവരൊക്കെ കാഷ്ടമൊക്കെ കളഞ്ഞതിന് ശേഷം തരും. അപ്പോൾ ചിലവർ കാഷ്ടം കളയാതെ അങ്ങനെ എടുത്ത് തരും. അത്യാവശ്യം വിലയൊക്കെ ഇപ്പോൾ ഉണ്ട്, 300-400 രൂപ റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിൻ്റെ കാഷ്ടങ്ങളെല്ലാം നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി ഒരു 3-4 പ്രാവശ്യമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ വെള്ളമൊക്കെ, കാഷ്ടത്തിൻ്റെ വെള്ളമൊക്കെ നമുക്ക് തെങ്ങിലേക്കോ ചെടികൾക്കൊക്കെ യൂസ് ചെയ്യാം, വളമാണല്ലോ. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ കുടലുകളുണ്ട്, ഒരുപാട് കുടലുകൾ വരുന്നുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ പറയുമ്പോൾ വൻകുടൽ ചെറുകുടൽ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെയാണ്. ആ കുടലുകളെല്ലാം പാടെ കഴുകിയെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ അതിൽ നല്ലൊരു പച്ച കളറൊക്കെ വരുന്നുണ്ട്. മേൽഭാഗം കാഷ്ടമൊക്കെ കളഞ്ഞ് അതിൻ്റെ മേൽഭാഗത്ത് തന്നെ കൊഴുപ്പിലൂടെ ഈ ഇത് കഴിച്ചതിൻ്റെയൊക്കെ ഇലകൾ കഴിച്ചതിൻ്റെയൊക്കെ വേസ്റ്റുകളൊക്കെ ചണ്ടി പോലെയൊക്കെ നിൽക്കാറുണ്ട്. അപ്പം അതെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉൾഭാഗം നമ്മൾ കോലിട്ടിട്ട് മറിച്ചെടുക്കണം. അപ്പോൾ എല്ലാവിടെയും കോലിട്ടിട്ട് അങ്ങനെ മറിച്ചെടുക്കും തോന്നണില്ല. കോല് മീൻസ് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ഈർക്കലിയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് എല്ലാവിടെയും അങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല. ചെയ്യുന്നവർക്ക് ചെയ്യാം. ചിലവർ ചെയ്യണത് പണ്ടുള്ള ഇപ്പം എൻ്റെ തറവാട്ടിലൊക്കെ എൻ്റെ വല്യമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുള്ളത് നല്ലപോലെ അമർത്തി പീച്ചിയെടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് കൂടി പുറത്തേക്ക് വരുന്നതാണ്, അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ നമുക്കത് എല്ലാവർക്കൊന്നും അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മൾക്ക് കഴിക്കുമ്പോൾ കുറച്ച് വൃത്തിയോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈർക്കോലി വെച്ചിട്ട് അതിനെ മലർത്തി അതിൻ്റെ അടി മറിച്ച് കൊടുക്കുക. അപ്പോൾ അടി മറിച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ എലാസ്റ്റിക്കൊക്കെ ഇടുമല്ലോ, അതുപോലെ ഒരു 2 ഇഞ്ച് നീളത്തിൽ ഈർക്കലി വെച്ചതിന് ശേഷം അതങ്ങനെ ഉള്ളിക്ക് തിരികെ കൊടുത്തിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതങ്ങനെ കുടൽമാലകളൊക്കെ ചെയ്യണ കൂട്ടത്തിൽ നമ്മൾ ഇതതിൻ്റെ ഒരു കമ്പിളി പോലുള്ള സാധനമാണ്. അപ്പോൾ ഈ കമ്പിളി പോലുള്ള സാധനത്തിനെ നമ്മൾ വൃത്തിയാക്കി എടുക്കാൻ നല്ല പാടാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം ഒരാൾ പിടിച്ചിട്ട് കത്തി കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൽ ഈ കുടൽമാലയിൽ വരുന്നതാണ് ഈ കുടൽ. ഇത് ഇത്തിരി വഴുപ്പുള്ള കുടലാണ്. അപ്പോൾ ഇത് ഓൾറെഡി വഴുപ്പാണ്, അതിൽ കൂടെ അടിയും കൂടി മറിച്ച് കഴിയുമ്പോൾ നല്ലപോലെ വഴുപ്പാവും. അപ്പോൾ ഇത് അടി മറിച്ചതിന് ശേഷം നമ്മളൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നല്ലതാണെന്നാണ് പറയാറ്, ഈ വേസ്റ്റ് കളയണ്ട, ഇതങ്ങനെ കഴിക്കാന്നൊക്കെയാണ് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ നമുക്കത് പറ്റാത്തത് കൊണ്ട് ഞാനതൊക്കെ കത്തി കൊണ്ട് വൃത്തിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം കത്തി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ വേസ്റ്റ് വരുന്നത്, കത്തിയിൽ ഇത്രയും വേസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ വഴുപ്പൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് അപ്പോഴത്തേക്ക് നമ്മൾ ആ കമ്പിളി പോലുള്ള സാധനം ചുടുവെള്ളത്തിൽ മീഡിയമായിട്ടുള്ള നല്ല ചൂടാവണം, തിളക്കരുത്, അങ്ങനെയുള്ള വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. പക്ഷെ നല്ല വെട്ടി തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് കല്ല് പോലെയാവും, നല്ല നല്ല ബലം വെച്ച് വെക്കും. അപ്പോൾ ഒരു നല്ല ചൂടായിട്ടുള്ള വെള്ളത്തിൽ ആ കമ്പിളി പോലുള്ള സാധനങ്ങൾ മാത്രം, കുടലുമാലയല്ല, കുടലുമാല പ്രത്യേകിച്ച് മാറ്റിയതിന് ശേഷം ആ കമ്പിളി പോലുള്ള സാധനത്തിന് വേഗം നമ്മൾ ആ ചുടുവെള്ളത്തിലിട്ട് വെക്കുക. ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തിൻ്റെ ആവശ്യമേ വരില്ല. അപ്പോൾ നമ്മൾ അത് തന്നെ കൈയും കൊണ്ട് തന്നെ അടർത്തിയെടുക്കാൻ പാകത്തിനാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കുടലുകൾ അടിമറിച്ചപ്പോൾ തന്നെ കുടലിൻ്റെ അടിയിലുള്ള ഉള്ളിലുള്ള ചളികളാണ് ഇപ്പോൾ ഈ ചളിവെള്ളമാണ് കാണുന്നത്. കാരണം നമ്മളത് മലർത്താതെ അടിമറിച്ചെടുക്കാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ വയറ്റിലാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ എനിക്ക് ചെയ്ത് തന്നിട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടാണ്. പക്ഷെ ഉമ്മ വൃത്തിയാക്കി കഴുകി കറിയെല്ലാം വെച്ച് തരും, പക്ഷെ ഉമ്മ കഴിക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ മണമൊന്നും അങ്ങോട്ട് പറ്റൂല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് പേര് കഴിക്കും, കുറച്ച് പേര് കഴിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ പിന്നെ ചെറുപ്പം തൊട്ടേ ആടിൻ്റെ അറക്കണതും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് വീട്ടിൽ കറി വെച്ച് തന്നതുകൊണ്ട് നമ്മളതൊക്കെ ശീലിച്ചത് കൊണ്ട് നമുക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ആടിൻ്റെ എല്ലാം നമ്മൾ കഴിക്കും. അപ്പോൾ അതിനിതാ നമ്മൾ ചുടുവെള്ളത്തിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്. അതൊക്കെ അടർത്തി കളയണം, കൈ കൊണ്ട് തന്നെ നമുക്ക് അടർത്തി കളയാം. അപ്പോൾ കൈ കൊണ്ട് അടർത്തിയ ചില ഭാഗങ്ങളിൽ പോയില്ല എങ്കിൽ നമുക്ക് കത്തി യൂസ് ചെയ്യാം. ഒരാളിങ്ങനെ പിടിച്ച് തന്നിട്ട് കത്തി യൂസ് ചെയ്യാം. പിന്നെ ചിലവർ പറയാറുണ്ട് ചുണ്ണാമ്പ്, സാധാരണ ചുണ്ണാമ്പ് വെച്ചിട്ട് ഇതിൽ നമ്മൾക്ക് അങ്ങനെ തേച്ച് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം അടർന്ന് വരുമെന്നാണ് പറയാറ്. ഞാൻ ഇതുവരെ അത് പരീക്ഷിച്ചിട്ടില്ല. നമ്മൾ മാക്സിമം എളുപ്പം ചുടുവെള്ളത്തിലാണ്. അപ്പോൾ ചുടുവെള്ളത്തിലിടുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യം, വെട്ടിത്തിളച്ച വെള്ളം പാടില്ല, നല്ല ബലം വയ്ക്കും. നല്ലപോലെ ചൂടായിട്ടുള്ള വെള്ളം മാത്രം യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ ഇതിൻ്റെ ഒക്കെ കളഞ്ഞതിന് ശേഷം ഒരു 3-4 പ്രാവശ്യത്തോളം നമ്മൾ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴുകിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ ആ പച്ച നിറം, വെള്ളത്തിൻ്റെ പച്ച കളറ് മാറുന്നവരെ നമുക്ക് കഴുകണം. അല്ലാച്ച നല്ല സ്മെല്ലുണ്ടാവും, കാഷ്ടമല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആരെങ്കിലും വാച്ച് ചെയ്യണവരുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിനൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണം. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിന് ഇത് വൃത്തിയായിട്ട് ഇത്ര ലെങ്തി ആയിട്ട് കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ചെയ്യുന്നവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലെങ്തി ആയിട്ട് യൂസ് ചെയ്യണത്. പിന്നെ കറികളൊക്കെ വെക്കുമ്പോൾ പിന്നെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം, നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കണ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കറികളെല്ലാം വെച്ച് കഴിയുമ്പോൾ അത് തിളയ്ക്കാനൊക്കെ വേവിക്കാൻ വെക്കുമല്ലോ. അടുപ്പിലാവുമ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളത്തോടു കൂടി, അതായത് ഇത് വെച്ചതിന് ശേഷം ഇതിന് മേലെ കുറച്ചും കൂടി വെള്ളം നിൽക്കണ പോലെയൊക്കെയാണ് വെക്കാറ്. അപ്പോൾ അത് അടുപ്പിലാവുമ്പോൾ വെട്ടിത്തിളയ്ക്കും. കുക്കറിലാവുമ്പോൾ ഒരു 5 or 6 വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ തന്നെ ആവശ്യത്തിനുള്ള കുക്കാവും. അപ്പോൾ വെള്ളം അധികം വെക്കേണ്ടിയും വരില്ല. അപ്പോൾ ഇത് അതിൽ ചാറ് വരുമല്ലോ, ആ ചാറ് വരുമ്പോൾ നമ്മൾ ആ ചാറിനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചോറിനൊപ്പമൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. പിന്നെ അതുമല്ല, ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ലേഡീസിനൊക്കെ നമ്മുടെ വയറ്റിലും ഇതുപോലെ പണ്ടവും പറയണ സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ പുഴുക്കളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. പണ്ടപ്പുഴു എന്ന് പറയും. അത് ഈ ആട്ടിൻ്റെ തന്നെ അത് കാണാം. ചില മൂത്ത ആടുകളുടെ പണ്ടത്തിൽ പണ്ടപ്പുഴുക്കൾ കാണാറ്, നല്ല കൊറ്റൻ്റെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ സൂപ്പ് വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ലേഡീസിന് ആടിൻ്റെ എല്ലാം കൊടുക്കണം എന്നാണ് മെയിനായിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ആട്ടിൻ്റെ ഇടുപ്പ്, തല, കാല് ഇതൊക്കെ സൂപ്പ് വെച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ പണ്ടും നമ്മൾ വേവിച്ചിട്ട് സൂപ്പ് വെച്ചിട്ട് അതിൻ്റെ ചാറ് നല്ലപോലെ വറ്റി വറ്റി എടുത്ത് അതിനെ സൂപ്പാക്കിയിട്ട് ഉള്ളിയൊക്കെ താളിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം എന്താണ് നമ്മൾ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്താൽ നമ്മൾക്ക് ഒരുപാട് പണി അതിൻ്റെ ഇടയിൽ വരുന്ന സംഗതിയാണ്. ഇങ്ങനത്തെ ഒരു ഭാഗം അതിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര ഈസിയാണ്. ചുടുവെള്ളത്തിലിടുന്നത് കൊണ്ട് നല്ല ഈസി ആയിട്ട് തന്നെ കുക്ക് ചെയ്യാം. എന്താ നമുക്ക് നമ്മൾക്ക് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വലിച്ചെടുത്ത് നല്ല വൃത്തിയായി കിട്ടും. പിന്നെ ഇതിൽ തന്നെ ഒരു ഉണ്ട സാധനമുണ്ട്. അതിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ടുള്ള സാധനമാണ്. ആ ലെയർ കാണാതെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഈ വേസ്റ്റ് നിൽക്കും. അപ്പോൾ അത് മാക്സിമം ഓരോന്നും മറിച്ച് മറിച്ചിട്ട് തന്നെ നമ്മൾ ആ ഉണ്ട സാധനത്തിൻ്റെ ഉള്ളിലത്തെ ലെയറുകളിലുള്ള വേസ്റ്റുകൾ മാറ്റണം.
അപ്പോൾ ഇത് നമ്മൾ ഒറ്റയ്ക്ക് ഒരാളൊന്നും ചെയ്യാൻ ഒരാളുകൂടെ ഹെൽപ്പിനൊക്കെ വേണ്ടി വരും. മാക്സിമം അടുക്കളയുടെ ഉള്ളിൽ വെച്ച് ചെയ്യരുത്, മൊത്തത്തിൽ നല്ല സ്മെല്ലുണ്ടാവും. പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് പൈപ്പിൻ ചോട്ടിലൊക്കെ പുറത്ത് ഭാഗത്ത് ബാക്ക് സൈഡിലൊക്കെ കൊണ്ടുവച്ചിട്ട് പഴയ പാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങനെ വൃത്തിയാക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ വേസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മൾ തെങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക. തെങ്ങിനൊരു വളം കൂടിയാണ്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ബാക്കിലൊക്കെ, അതായത് ഈ സാധനം വൃത്തിയാക്കി അതിൻ്റെ ബാക്കിൽ കൊഴുപ്പുകൾ നിൽക്കണം. ആ കൊഴുപ്പിൽ ഈ ആടുകൾ തിന്നിട്ടുള്ള ഇലകളുടെയൊക്കെ ചണ്ടികളെല്ലാം അടിഞ്ഞു കൂടിയിട്ടൊക്കെ നിൽക്കുന്നതാണ്, ചെറുതായിട്ടുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി, കൊഴുപ്പ് വേണമെങ്കിൽ അതിലിടാം. ചാറിനൊരു തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കൊഴുപ്പൊക്കെ ഇടാം, കൊഴുപ്പ് വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഏകദേശം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പ്രത്യേകിച്ചൊന്നുമല്ല, നല്ല വഴുക്കും, അടിമലർത്തിയതാണല്ലോ. ഞാൻ പറഞ്ഞ ഉണ്ട സാധനമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഓരോ ലെയറാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ ഓരോരോ ലെയറുകളാണ്. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ വേസ്റ്റുകളൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ലപോലെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ബെറ്ററാണ്. ബീഫൊക്കെ ഫ്രൈ ആക്കില്ലേ, അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നും കൂടി നല്ലപോലെ വെറുതെ ഇരുന്ന് കഴിക്കാനും കൂടി ഒരു സ്നാക്സ് പോലെ കൂടി കഴിക്കാം കേട്ടോ. പിന്നെ മാക്സിമം ഞങ്ങൾ ചോറിൻ്റെ കൂടെയൊക്കെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ എന്താ അംഗങ്ങൾ കൂടുതലുള്ളവിടെ കുറച്ച് ചാറോടുകൂടി തന്നെ വെക്കണം, എന്നാലല്ലേ എല്ലാവർക്കും തികയത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ മിക്കവാറും വെക്കുമ്പോഴൊക്കെ അതാണ് ഇത്രയും അതിൻ്റെ വേസ്റ്റുകളാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇനി 3-4 പ്രാവശ്യത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം മാറ്റി കഴുകിക്കൊണ്ടേയിരിക്കണം. ഈ വെള്ളത്തിൻ്റെ കളറ് ചേഞ്ച് ആവുന്നവരെ, വൈറ്റ് കളർ ആവുന്നവരെ മാക്സിമം കളർ കഴുകണം. ഞാൻ ഫുള്ളായി കഴുകിയെടുക്കണ വീഡിയോസ് എടുത്തിട്ടില്ല, നമുക്ക് മനസ്സിലായാൽ മതിയല്ലോ. ഒരുപാട് വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ ആവശ്യത്തിലേറെ ലെങ്തിയാണ്. അപ്പോൾ ലെങ്ത്താണെന്ന് പറഞ്ഞിട്ട് ആരും കാണാതെ പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് 3-4 പ്രാവശ്യം ഇങ്ങനെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ഏകദേശം ഒരു വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ആ നീല കളറ് കാണുന്ന പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ ടാർപ്പായും വെയിലും കൂടി തട്ടിയിട്ടുള്ള ആ കളറാണ് വരുന്നത്.
വെള്ളത്തിൻ്റെ കളറ് വൈറ്റ് കളറായി. അപ്പോൾ ഏകദേശം അഴുക്കുകളൊക്കെ പോയി. ഇനി അത് കഴിഞ്ഞ ശേഷം അരിഞ്ഞെടുക്കണ പണിയാണ് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണികളാണ്. നല്ലപോലെ വഴുക്കും, ഈ മലർത്തി വെച്ച സാധനമൊക്കെ വഴുക്കും. അപ്പോൾ ഒരാൾ പിടിച്ച് തന്നിട്ട് ചെയ്യണേക്കാളും ബെറ്റർ എന്ന് പറയണത് നമ്മൾ ഒരു കത്തി ഒരു മുട്ടിയിലോ എന്തിലേലും വെച്ച് കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് കത്തിയിലിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ പണ്ടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഉമ്മയും കൂടിയിട്ടോ ഞാനും എൻ്റെ അനിയനും കൂടിയിട്ടോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലീൻ ചെയ്യുക. മാക്സിമം ഞാനും ഉമ്മയാണ് ഹെൽപ്പ് ചെയ്യുക. ഉമ്മ ഇടയ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരും, അല്ലെങ്കിൽ ഉമ്മ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ പ്രാവശ്യം ഞാനും മോനും കൂടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോനും ഞാൻ ഹെൽപ്പൊക്കെ ചെയ്തു തന്നു. കഴുകി ക്ലീൻ ചെയ്യണതൊക്കെ ഉമ്മ ചെയ്തു തന്നു കേട്ടോ. ബാക്കിയുള്ള പരിപാടിക്കൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ പിടിച്ച് തന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വഴുക്കണുണ്ട്. കാരണം പിടിക്കുന്ന ആളുടെ കൈയും വഴുക്കും, നമ്മുടെ കൈയും വഴുത്തി പോവുകയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു കത്തി ഇങ്ങനെ താഴെ വെച്ചിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണായിരിക്കും ബെറ്റർ. അപ്പോൾ അരിയുമ്പോൾ നമ്മൾ നല്ല പൊടിയായിട്ട് അരിയരുത്. ഒരു ഇഞ്ച് വലുപ്പത്തിലൊക്കെ അരിഞ്ഞിടണം. ഒരു ഇഞ്ച് 1.5 ഇഞ്ച് വലുപ്പത്തിലൊക്കെ അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്ത് കഴിയുമ്പോൾ അത്യാവശ്യം കഴിക്കണ പോലുള്ള പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൊത്തം ഇനി അരിഞ്ഞെടുത്തതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെയും നമ്മൾ ഒരു 2 പ്രാവശ്യത്തോളം കഴുകും, 2-3 തവണ കഴുകണം. അപ്പോൾ ഞാൻ എല്ലാം ഫുള്ളായിട്ട് കഴുകണ വീഡിയോസ് എടുത്തിട്ടില്ല. മാക്സിമം കളറുകളൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരെ വൃത്തിയാക്കി എടുക്കുക. നമ്മൾ കഴിക്കുന്നതല്ലേ. ഇപ്പോൾ കടകളിലൊക്കെ എന്താണ് കടകളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഫ്രൈ ഒക്കെ കഴിക്കാറുണ്ട്. അവർ എത്ര കണ്ട് ക്ലീൻ ചെയ്തിട്ടാണ് അങ്ങനെ മലർത്തിയെടുക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാത്തത് കൊണ്ടും ഇത് നല്ല സാധനമാണെന്നുകൊണ്ട് കഴിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മളാരും ചിന്തിക്കുന്നില്ല. അപ്പോൾ മാക്സിമം കടകളിലൊക്കെ വാങ്ങി കഴിക്കണതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഈസി പണിയാണ്. ആദ്യം ചെയ്യണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല സാധനമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലൊരു സാധനം തന്നെയാണ് ഇത് കറി വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറേ പ്രാവശ്യം കഴുകി എടുത്തു. പിന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളൊരു 4-5 തവണ അരിഞ്ഞെടുത്തതിന് ശേഷം, കട്ട് ചെയ്തതിന് ശേഷം തന്നെ നമ്മളൊരു 4-5 പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും. എന്നിട്ടും വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ.
ഇനി ഈ കളർ, ഈ ചളി കളറൊക്കെ പോകുന്നത് വരെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറ്റി കഴുകിക്കൊണ്ടേ ഇരിക്കണം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല മണം, അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എന്നാലും നല്ലതാണ്. നമ്മൾ കിച്ചണിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ എല്ലാവിടെയും നല്ല മണമായിരിക്കും കേട്ടോ. ഇതിൻ്റെ തന്നെ ആടിൻ്റെ ഇപ്പോൾ മത്തി വെച്ചാൽ മത്തി മണക്കണ പോലെ എല്ലാവിടെയും സ്മെല്ല് വരും. അപ്പോൾ അതുമാതിരി പാത്രങ്ങളാണെങ്കിലൊക്കെ എടുക്കുമ്പോൾ ആട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഏത് പാത്രം എടുത്താലും അതിലൊരു ആട് കറീൻ്റെ മണമൊക്കെ വരും. മാക്സിമം അതൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ചാൽ നമ്മളൊരു ടിഫിൻ ബോക്സിൽ മാത്രം വെച്ച് അടച്ച് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ട് തന്നെ അടച്ച് വെക്കുക. അപ്പം നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് എല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പം ഇനി അടുപ്പിലാണ് വേവിക്കാൻ വെക്കുന്നത്. അടുപ്പിൽ വേവിക്കണതിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഒഴിക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ആദ്യം ആഡ് ചെയ്തത്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അടുപ്പിലായതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം. നമ്മൾ കുക്കറിലാണെങ്കിൽ അധികം വെള്ളം വെക്കേണ്ട, ഒരു 4 വിസിലൊക്കെ അടിച്ചാൽ മാത്രം അത്യാവശ്യം വേവാവും. അടുപ്പിലാകുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിലൊക്കെ നല്ല മൂത്തതായിട്ടുള്ള സാധനമാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി കൂടുതൽ വേവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച് അത് വേവിച്ചതിന് ശേഷം നല്ലപോലെ ചാറൊക്കെ ആയി തുടങ്ങുമ്പോഴേക്കും നമ്മളിവിടെ മസാലയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത് ഒരുവിധം തിളച്ച് ചാറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാറ് വഴറ്റും ആകുമ്പോഴേക്കും വെന്ത് വറ്റി വരുമ്പോഴേക്കും നമ്മൾ ചീനച്ചട്ടിയിൽ ഉലുവ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവറിനേക്കാളും നല്ല വെളിച്ചെണ്ണ വേണം. പിന്നെ ഉലുവ പൊട്ടിച്ച് അതിലേക്ക് സവോള ആഡ് ചെയ്തിട്ടുണ്ട്. സവോളയിൽ കുറച്ച് ഉപ്പൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് വഴങ്ങി കിട്ടും. പിന്നെ ടൊമാറ്റോ യൂസ് ചെയ്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. അതിലേക്ക് മല്ലിയിലയും പുതിനയും ഒക്കെ യൂസ് ചെയ്യുക കേട്ടോ, കുറച്ച് മണത്തിന്. പിന്നെ നമ്മളിതിൽ കൂടുതലായിട്ട് നിർത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടിൻ്റെയാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയിട്ട് വേവിച്ച കാരണം എരിവ് നോക്കിയിട്ട് വേണം കുരുമുളക് പൊടി യൂസ് ചെയ്യാൻ. അപ്പോൾ കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ഇതിലിടണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാടെ ഇട്ടിട്ട് നന്നായി വഴറ്റുക. പിന്നെ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കുക. ഇതെല്ലാം പാടെ ഇട്ട് നന്നായി വഴഞ്ഞതിന് ശേഷം നമ്മൾ ചാറ്, ഇതിൻ്റെ ചാറിനെ മാറ്റി വെച്ചിട്ട് എന്താണ് നമ്മളതിൽ ചാറിനെ മാറ്റിയിട്ട് വേണം ഇത് മാത്രം ഇറച്ചി മാത്രം എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ജോയിൻ്റാക്കി തിന്നുക. അപ്പോൾ ചാറവിടെ മാറ്റിയിരിക്കുന്നത് നമ്മൾ പച്ച വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് ഒരു തിക്ക് ഗ്രേവി ആക്കിയിട്ട് ചോറിനൊപ്പമൊക്കെ നമ്മൾ ചാറ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ അതെല്ലാം പാടെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഈ നമ്മൾ വേവിച്ച് വെച്ച പണ്ടത്തിനെടുത്ത് അതിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് നല്ലപോലെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനലൊക്കെ കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ അറിയാത്തവരിത് ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് ഇതൊരു വീഡിയോ ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നല്ലപോലെ നമ്മൾ അതിനെ വഴറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനോ സ്നാക്സിനൊക്കെ.